കാഞ്ഞിരപ്പള്ളി പൂതക്കുഴിയിൽ ചിറ്റാർപ്പുഴയുടെ കൈത്തോടായ പടപ്പാടി തോട്ടിലേക്കടക്കമാണ് അറവുശാലയിലെ മാലിന്യങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത്. പട്ടിമറ്റം റോഡിൽ KMA children's ഹോമിന് സമീപമുള്ള പാലത്തിനോട് ചേർന്നുള്ള മാലിന്യ നിക്ഷേപം മൂലം പ്രദേശത്താകെ കടുത്ത ദുർഗന്ധമാണ് അനുഭവപ്പെടുന്നത്. ജലനിരപ്പ് താഴ്ന്ന തോട്ടിലെ വെള്ളവും ഇതുമൂലം മലിനമായിരിക്കുകയാണ്. കുളിക്കുവാൻ പോലും ഈ വെള്ളം ഉപയോഗിക്കാനാകാത്ത സ്ഥിതിയാണ് ഇപ്പോൾ. ഒഴുക്ക് തടസ്സപ്പെട്ട വെള്ളത്തിലാകെ മൊട്ടത്തോടുകളും ഭക്ഷണാവശിഷ്ടങ്ങളും അടിഞ്ഞുകിടക്കുകയാണ്. ആക്രിക്കടകളിലെ മാലിന്യങ്ങൾക്കൊപ്പം വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന് തള്ളിയ സാനിറ്ററി പാഡുകളടക്കം ഇക്കൂട്ടത്തിലുണ്ട്. വേനൽ രൂക്ഷമാകുമ്പോൾ മാലിന്യ നിക്ഷേപം മൂലം ജലസ്രോതസ്സടക്കം മലിനപ്പെടുന്നതിൽ പ്രദേശവാസികൾ കടുത്ത പ്രതിഷേധത്തിലാണ്.
ഒത്തിരി മാലിന്യങ്ങളുടെ വെളിയിൽ നിന്ന് വരുന്ന ആക്രിക്കാർ ഇവിടെ കൊണ്ട് തരുന്നത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. ഇവിടെ ഇടരുതെന്ന് പറഞ്ഞാൽ പൊന്മുത്തുനിന്ന് വരുന്നവരായിരുന്നു. അവരെ ഞാൻ കണ്ടതാണ്. അവരോട് പറഞ്ഞപ്പോൾ അവർ അത് കേൾക്കാതെ അവിടെ കൊണ്ട് പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം കൊണ്ട് ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആക്രിക്കടക്കാരോട് പറഞ്ഞു, ഈ ഫ്രിഡ്ജ് പൊളിക്കുന്ന എടുക്കരുതെന്ന് പറഞ്ഞു. കാരണം അവർ പൊളിക്കുന്ന എടുക്കുന്നതുകൊണ്ടാണ് ഈ ഇതുകൊണ്ട് ഇവിടെ തട്ടുന്നത്. അപ്പോൾ അങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ കട ഇവിടെയുള്ള ആൾക്കാർ അങ്ങനെ ഇടുന്നതായിട്ടൊന്നും കണ്ടിട്ടില്ല. പിന്നെ അതുപോലെ വീട്ടിലുള്ള മാലിന്യങ്ങൾ മൊത്തം കൊണ്ട് ഇവിടെ ഇടും. നമ്മൾ ഈ താഴോട്ടുള്ള ഒത്തിരി ആൾക്കാർ കുളിക്കുക നനയ്ക്കുകയല്ല ചെയ്യുന്നത്. പണി കഴിഞ്ഞ ആൾക്കാരൊന്ന് കുളിക്കുന്ന. അപ്പോൾ ഈ വാർഡിലുള്ള ഈ മാലിന്യം നിക്ഷേപിക്കുന്നത് ശക്തമായ രീതിയിൽ തടയണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
മെയിനായിട്ട് ഇവിടെ 2-3 ആക്രിക്കടകൾ പ്രവർത്തിക്കുന്നത്. ആക്രിക്കടയിൽ നിന്ന് വരുന്ന വേസ്റ്റുകളും അവിടുന്ന് വണ്ടികൾ വന്നിട്ട് 4 മണിക്ക് ഇവിടുത്തെ എല്ലാം ക്ലീൻ ചെയ്ത് വേസ്റ്റുകളും ഫ്രിഡ്ജ് പൊളിക്കുന്ന സാധനങ്ങൾ അങ്ങനെ ഇടും. ഇത് ഇടുന്ന കാണുമ്പോഴത്തേക്കും മറ്റുള്ള അതുപോലെ അറവ് മാലിന്യങ്ങൾ, മീൻ കച്ചവടക്കാർ വണ്ടി കഴുകി ക്ലീനായി പരിപാടിയുണ്ട്. പിന്നെ അങ്ങനെ ഇത് നിരന്തരം പഞ്ചായത്തിലൊക്കെ പരാതി കൊടുത്ത് അവർ കാണാൻ തെളിവില്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. എങ്കിലും ഇവിടെ ഒരു നല്ലൊരു സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെ വന്ന് കുറച്ചൊക്കെ മാറ്റം.
തോട്ടിലെ കൂടാതെ ഈ പ്രദേശത്ത് റോഡ് വക്കിലും മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളുന്ന സ്ഥിതിയാണ്. രാത്രികാലങ്ങളിൽ ഇരുട്ട് മൂടിക്കിടക്കുന്ന പ്രദേശമായതിനാലാണ് ഇവിടെ കൂടുതലും മാലിന്യം നിക്ഷേപിക്കുവാൻ കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ പൂതക്കുഴി പടിപ്പാടി തോട്ടിൽ മറ്റേ ആനക്കയം തൊട്ട് താഴോട്ടുള്ള ആറ്റിൽ അറവുമാടിയുള്ള വേസ്റ്റുകളും പിന്നെ ഗാർഹിക വേസ്റ്റുകളും മുഴുവനും കൊണ്ടുവന്ന് തള്ളിക്കൊണ്ട് അതിനപ്പുറത്തോട്ട് ഇവിടെ രണ്ട് ആക്രിക്കടകളുണ്ട്. ഈ ആക്രിക്കടയിലെ വേസ്റ്റുകളെല്ലാം കൂടെ നിങ്ങൾക്ക് കാണാം. ഇതെല്ലാം കൊണ്ടുവന്ന് ഈ കുടിവെള്ള സ്രോതസ്സിൻ്റെ അതുകൊണ്ട് തള്ളുന്ന ഇവർക്ക് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്തിനോടും ജില്ലാ പഞ്ചായത്തിനോടും സർക്കാരിനോടും കൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
പഞ്ചായത്തോ മറ്റ് അനുബന്ധ വകുപ്പുകളോ ഇടപെട്ട് മാലിന്യ നിക്ഷേപത്തിന് തടയിടണമെന്നാണ് ഇവരുടെ ആവശ്യം.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone 99471 42772.